ഒരു ബ്രൗൺ ബീച്ചിലെ കൊച്ചൻകുട്ടി.
ചെറിയ കുട്ടിയാ. എന്താ
ഒമ്പത് റുപ്യ, ഒമ്പത് റുപ്യ ചോദ്യം.
ചോദ്യം?
എത്രക്ക്?
പത്ത് റുപ്യക്ക് വരുമോ?
ഇല്ല, അങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ നമ്മൾ തരില്ല. ഇപ്പൊ ഇത് പിടിച്ചു നിൽക്കുവോ?
ആടുകളൊന്ന് പത്ത് പതിനായിരം കുറഞ്ഞു, കൊറ്റന്മാരൊക്കെ വിറ്റു.
ഇത് തന്നെ ഉള്ളൂ.
ഇത് തന്നെ ഉള്ളു. ഇതൊക്കെ പേടെ.
ഇതെന്താ ചോദിക്കണേ?
ഇത് ചോദിച്ചണു മുപ്പത് റുപ്യ. മൂന്നെണ്ണം മൂന്നെണ്ണം.
ആട് വാങ്ങിയാ?
ആട് വാങ്ങി.
നിങ്ങൾ എവിടുന്നാ വരുന്നേ?
ഞങ്ങൾ തിരുവങ്ങാടിന്ന് വരുന്നത്. ആ,
തിരൂരങ്ങാടി. രണ്ട് മുട്ടനാ.
ഈ രണ്ട് മുട്ട
എന്താ പാട്? ആദായം ഉണ്ടാ?
ആദായമാണ്, വിലക്ക് ആദായം.
പാട്ടിയാക്കാക്ക് പാലാട് വേണ്ട ഒന്ന്.
കോട്ടയക്കാർക്ക് പാലാട് വേണ്ട. ഇതാ കുഞ്ഞാക്ക ഇവിടെ വരും, ഇവിടെ വരും. ഇതാ ഇത് നോക്കിയാണ് ഞങ്ങള് ഇതിന്റെ ഔട്ടിലൊരാടുണ്ട്. അതാ അനക്കാണോ? ഇതാ ഉബനാ നല്ലേ. എന്നാ അതിനെത്രയാണടാ?
എത്തൂല എന്റെ കച്ചി.
ഇരുപത്തിനാലായിരം.
ആവൂല, അതൊന്നും
പറ്റുമോ? പതിനാല് രൂപ. നിങ്ങളെത്ര തരാ? ഇതിന്റെ ഔട്ട് നോക്കിയാണ് ഒന്ന് വില പറഞ്ഞാണ് പൊന്നാരെ.
അതിനാണ് ആ അവിടെ അവിടെ ഉണ്ടിട്ടില്ലേ എന്തേലും
നിങ്ങളടുത്തുണ്ടായല്ലോ രണ്ടെണ്ണോ.
അയാൾ പറഞ്ഞില്ല ആയിരം റുപ്യ ഞാൻ തരാം.
ആ എന്നാ അതാ കച്ചവടം.
ഹംസാക്ക പറഞ്ഞില്ല ആയിരം റുപ്യ ഞാൻ തരും.
എന്നാ അതൊരു കച്ചവടമാണ്. ആയിക്കോട്ടെ.
അയാള് പറഞ്ഞുതരാറാ, അയാള് പറഞ്ഞുതരാറെ രണ്ടാ
ഹംസക്ക് എത്ര പറയാ? ഹംസാക്ക് എത്ര പറയാ?
ആയിക്കോന്ന് ആയിക്കോന്ന്
അതിൽ ആയിരം റുപ്യ ഇറക്കി എത്രയാണെങ്കിലും ഹംസ പറഞ്ഞില്ലാറെ എത്ര ആയിരത്തിന് ഞാൻ
അയാള് പറഞ്ഞുതരാറെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ ആയിരത്തിനല്ല, എനിക്ക് രണ്ടായിരത്തിന് കൊടുക്കാം.
എനിക്ക് തന്നു. എന്നാ എന്നാ ആ എന്നാ ആയിക്കോന്നാ.
അത് അത്ര ചോട്ടിലാണ്. ആ എന്നായിക്കോട്ടെ, രണ്ടായിരത്തിന് ഞാൻ അതിന് തരാനായിണോ?
ആ അതിനിപ്പോ ഈ ആള് തരുമല്ലേ? ഇത് ഈ പാലാടാണോ എനിക്ക്?
അറിയോ?
ആ കൂറ്റം കഴിച്ചാ, അത്ര കൂറ്റം കഴിച്ചാ നീ അത് നടക്കൂല. എത്താൻ സാക്ക നിങ്ങക്ക് ലെവലില്ലേ? നിങ്ങൾക്കൊരു ലെവലും ഇല്ലേ? രണ്ട് രൂപ.
ഒരു നല്ലൊരു കുട്ടിയെ തരും.
ആ ആയിക്കോട്ടെ. ഇനി ഇത് ഏതാ മുതല്? ഇത് ഏതാ ഇവിടെ മോന്റെ? ഏതും തരും.
ഇതെന്താ?
ഇത് പതിനാലര ചോദിക്കണത്.
നല്ല ചോദിക്കണേ
ആ, ഒരു പത്ത് പതിമൂന്ന് റുപ്യ കിട്ടി കൊടുക്കും.
ഇതിനെത്ര കൊടുക്കുന്നത്?
ഇരുപത്തി ആറ്.
അതൊക്കെ നമ്മൾ തന്നെ ചെനാടാ ചെനാണ് അല്ലേ?
ആ, ഈ രണ്ടെണ്ണം ഉണ്ട്. ആ, ഇത് രണ്ട് നിറച്ചനെയാണ്. ആ, പ്രസവിക്കാനായിക്കോളും.
ഗ്യാരണ്ടി
ഒരു മാസം ഒന്നും വേണ്ടിയല്ല രണ്ടാള് എന്നിൽ പ്രസവിക്കും.
നാടനാണ് അല്ലേ?
നാടൻ ആടുകളാ.
അതോ
അത് ചെനയുണ്ട്, പാലും ഉണ്ട്. അത് മലബാറി ആടാ.
പാലുണ്ട് അല്ലേ?
പിന്നെ രണ്ട് കൂറ്റന്മാരും.
നമ്മളെന്താ
ആ, ഇത് നമ്മളെ
ഇതെന്താ ചോദിക്കണേ?
അത് പതിമൂന്ന്.
എന്താ പാട്?
ഇന്ന് വലിയ കുഴപ്പമില്ല, ഒരു ആവറേജ് ലെവലിൽ വിറ്റിക്കണു. എത്ര രൂപ? പതിമൂന്ന് റുപ്യ. ഇല്ല, പന്ത്രണ്ടര റുപ്യ.
ചെമക്കലുട്ടിയല്ലോ.
ആ, ഇപ്പൊ അതാ കച്ചവടം. ഒരു ഒരാള് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോ അതാ കച്ചവടം.
അല്ല, പിന്നെ ചോദിച്ചു മേലെ അതിന്റെ യഥാർത്ഥ വില ആദ്യം പറഞ്ഞല്ലോ.
ഏ ആ, അതാ അതാ കഥ.
പിന്നെ
ചന്ത മോശമാണ്, ഇല്ലെങ്കിൽ പതിനയ്യായിരം വില.
ഇരുപത്തെട്ടായിരം വില നിങ്ങളുടെ
പതിനയ്യായിരത്തിന് തൂക്കും ഇവിടെ ചന്ത മോശമല്ലെങ്കിൽ. ഇത് രണ്ട് നിറച്ച നാടുകള് നാടൻ. ആ, രണ്ടാമത്തെ പ്രസവം. ഉം.
മേലക്കാണേ നിങ്ങൾ ഇതിലെ തുണികളൊക്കെ എത്രയൊക്കെ വിറ്റുപടെ. ഇങ്ങനെ ചോദിച്ചിട്ട് ഒമ്പതേകാലിന് ഒമ്പതരക്ക് വാങ്ങുന്ന ഞാൻ എത്രയൊക്കെ വാങ്ങിക്കോട്ടെ. ഇപ്പൊ അത് പോലെ ഒമ്പതേകാല് ഒമ്പതേകാലിനും പത്തിനൊന്നും കിട്ടിയിട്ടില്ല, നാട്ടിൽ നിന്ന് വാങ്ങാൻ കിട്ടിയിട്ടില്ല. പന്ത്രണ്ട് റുപ്യ കൊടുക്കാം. എത്ര രൂപ? ഇതിവിടെ പന്ത്രണ്ടായിരം റുപ്യ ചോദിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഒമ്പതിനായിരം റുപ്യ. ഇത് അപ്പൊ എത്ര കിലോ ഇറച്ചി ഉണ്ടാകും കാക്കാത്?
ഇവിടെ ഇവിടെ
പതിനഞ്ച് കിലോ ഇറച്ചി ഉണ്ടാവില്ല ആട്ടുംകുട്ടി. എണ്ണൂറ് വെച്ച് റുപ്യ കൂട്ടി കൂടെ എത്രയായി?
എണ്ണൂറ് രൂപയ്ക്ക് കൂട്ടി ഇറച്ചി കണ്ട് സമ്മതിച്ചതാണ് സമ്മതിച്ചത്.
ആ ആ എത്ര കിലോ ഉണ്ടോ നിങ്ങൾ പറയും? നിങ്ങൾ സുമാറ് പറയും, ഞാൻ പറഞ്ഞുതരാം. പതിനാറ് കിലോ ഉണ്ടാവും ആട്ടുംകുട്ടി. ആ എത്ര കിലോ ഉണ്ടാവും നിങ്ങളാണെങ്കിൽ? എത്ര കിലോ ഉണ്ടാവും പറ, നിങ്ങൾ പറയും എത്ര കിലോ ഉണ്ടാവും?
ഇതാകട്ടെ പത്ത് റുപ്യക്ക് തരുമോ?
ഇല്ല
ഓരോട് ചോദിച്ചിട്ടല്ലേ, ഓരോട് ചോദിച്ചിട്ടല്ലേ, ഓരോട് ചോദിച്ചിട്ടല്ലേ വേണമെങ്കിൽ പറ്റി പത്ത് റുപ്യ കൊടുക്കും.
ഇല്ല ഇല്ല ഇല്ല, ഓരോട് ചോദിക്കണ്ട.
അറുപത്തി കൊടുക്ക്.
ഇല്ല, നമുക്ക് കിട്ടിയിട്ടില്ല,
ഇതാ ഇതാ ഇവിടെ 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 ഇതാ ഇവിടെ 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 അത് പറഞ്ഞാൽ മതി.
അങ്ങനെ വാങ്ങിട്ടില്ല അക്കാ. എത്രക്ക്?
പത്ത് റുപ്യക്ക് വരുമോ?
ഇല്ല, അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ തരില്ല. ഇപ്പൊ ഇത് പിടിച്ചു നിൽക്കുവോ? ചേനാട്ടും കുട്ടിയോ? രണ്ടെണ്ണ ഇരുപത്തി ആറ്. നോവോ തരേ. എത്ര രൂപ? നാല്പത് റുപ്യ.
പത്ത് റുപ്യക്ക്
ഇല്ലേ, അത് പതിമൂന്നിന് കുറച്ച് തരില്ല.
പതിമൂന്ന് കുറച്ച്.
മൂപ്പർക്ക് വേണ്ടാന്ന് പറയണ്ടേ, പിന്നെ എന്തിനാ ഏമിക്കണ നിങ്ങള്? ഏമിക്കണ്ട.
ഇതാ ചേരക്ക് മാണി കണ്ടു. ഇതാണോ ഞാക്കാ? ഇതെത്ര തരാ? ഇത് ഒക്കൂലേ? അങ്ങനെയൊന്നും പറഞ്ഞിട്ട് വിടുന്ന കിട്ടുക അല്ലേ? അങ്ങനെയൊന്നല്ല, അങ്ങനെയൊന്നല്ല. ഇതിപ്പോ ചില പോട്ടാ ചോദിച്ചില്ല, ഇങ്ങോട്ട് അങ്ങനെ ചോദിച്ചാൻ പറ്റില്ലല്ലോ. ഇല്ലല്ല, ഇതാ ഇതാടും കുട്ടിയാ. വരേക്ക് എത്തിച്ചരാ, വരേക്ക് എത്തിച്ചരാ, ഇവിടെ വരിക ചേരാ. അതിന്റെ ആളാണ്.
എന്താ പൈസ ചോദിക്കണേ?
ഇതിനവനാ കണ്ട തരിക, എന്തേലും ഒന്ന് തരിക, ആ കീസേക്കിടെ കൊണ്ടുപോവാ. അല്ലപ്പ ഇതിനെ പഞ്ഞ് വില അറിഞ്ഞോണ്ടിരിക്കുക. ഇതിനെത്ര തരിക ചേ? അല്ലെന്നാലും ഇത് വലുതാവും അജി.
മതിയാക്കാ, എന്താ പാട്?
ആ സുഖാണ് അൽഹംദുലില്ലാ.
ഇന്നെന്താ കൊടുക്കുന്നത്? എത്ര കൊടുക്കുന്നത്?
ആടുകളൊന്ന് പത്ത് പതിനായിരം കുറഞ്ഞു, കൊറ്റന്മാരൊക്കെ വിറ്റു.
ഇത് തന്നെ ഉള്ളൂ, കഴിഞ്ഞ ഉള്ളൂ.
ഈ തന്നെ ഉള്ളു, ഈ തന്നെ ഉള്ളു.
എടാ പെടാളല്ലേ?
ആടാട് ഇതൊക്കെ പേടെ.
ഇതെന്താ ചോദിക്കണേ?
ഇത് ചോദിച്ചണു മുപ്പത് റുപ്യ.
എല്ലാം കൂടി മൂന്നും കൂടിയാ?
മൂന്നെണ്ണം മൂന്നെണ്ണം.
ഇത് കുട്ടിയാണല്ലോ,
അത് കുട്ടിയാണ്,
അത് പാലില്ല.
ഇത് പാലിന്റെ, ഇതൊക്കെ പാലാടാ. കടിഞ്ഞാണ് കടിഞ്ഞാണ്.
കടിഞ്ഞാട് കടിഞ്ഞാട്
കാക്കാ ഇതെന്താ ചോദിക്കണേ? പത്തൊമ്പതര. മുട്ടനാട് മുട്ടനല്ലേ? ആ.
നല്ല തീറ്റയും കൂടിയുള്ള ആടാ അല്ലേ? ഇതെന്താ ഇതെന്താ ചോദിക്കണേ? എന്താ ചോദിക്കണേ? മുപ്പത് റുപ്യ.
ഒരു ബ്രൗൺ ബീച്ചിലെ കൊച്ചൻകുട്ടി.
ചെറിയ കുട്ടിയല്ലേ?
ഉം.
ഇതെന്താ ചോദിക്കണേ?
ഒമ്പത് റുപ്യ, ഒമ്പത് റുപ്യ ചോദ്യം.
ചോദ്യം.
നാല് മാസം കൊണ്ട് ഒരു സംഖ്യക്ക് വിൽക്കാടുകുട്ടി. നല്ല ആടുകുട്ടിയാ.
ചക്കനെ ചക്കനെ. അല്ല, ഇത് ബാപ്പാക്കാണ് കൊടുപ്പിച്ച ചക്കനോട്.
പത്ത് റുപ്യ എന്നല്ലേ?
അത് നിങ്ങളെ ഈ തൊപ്പി കണ്ടോണ്ട്.
അല്ലെ പന്ത്രണ്ടായിരം
ആ
അവർക്ക് കിട്ടിയാലോ? കരാജും കൂടി കിട്ടിയാലോ?
ഏ ആയിട്ടില്ല.
കേട്ടണി ഒരു വർത്തമാനം വേണ്ട. ഇതാ അയാളെ അയാൾ അയാളെ ഉജ്ജോ നോക്ക്.
അവിടെ ഒന്നല്ല, അവിടെ ഒന്നല്ല.
വിടി മേമാരെയൊക്കെ വിടി, മേമാരെയൊക്കെ വിടി, മേമാരെയൊക്കെ വിടി.
ആ ഒക്കെ ഒക്കെ അതിന് വെക്കണ്ടേ?
ആ പാല് പാലിച്ച് പാലായാലും പ്രശ്നമൊന്നുമില്ല, പിടി.
വേണ്ട.
ഏതായാലും നിങ്ങളെ സ്വകാര്യം നിങ്ങളെ ഇതും ഒക്കെ പറയായിട്ട്
വലിമുറി
അതിനാണെങ്കിൽ കൊടുക്കും.
ആണ്ട് വല്ലേ വണ്ടി.
അതിന് ആയിരായിരം സാറിനായാലും പാടില്ല, പിടി.
ഒരു ചെറിയ ആൾക്കുട്ടിക്കൊക്കെ
വാങ്ങിയാനേ.
ആട് കൊടുത്തിട്ടില്ലേ?
ആ ഇത് കൊടുത്തോ അതിന്റെ ഇടയിൽ?
ആ
കൊടുത്തിട്ടില്ല.
ഞാൻ ഇജ്ജിന്നെ കുറെ നേരം തെരഞ്ഞു ഞാൻ.